بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരീ സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് ഈ ലോകത്ത് നിശ്ചയിച്ചിരിക്കുന്ന കാലയളവ് പുണ്യത്തിലും നന്മയിലും വിനിയോഗിച്ചുകൊണ്ട് വളരെ സംസ്കൃതമായ മനസ്സോടുകൂടെ പവിത്രമായ ചിന്തകളോടുകൂടെ പ്രവർത്തനങ്ങൾ നടത്തി ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിലും ആരോഗ്യത്തിലും കുടുംബത്തിലുമൊക്കെ അള്ളാഹു അവൻ്റെ എല്ലാവിധ റഹ്മത്തും നിലനിർത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ മതം ഉയർത്തിപ്പിടിക്കുവാനും അത് പഠിപ്പിക്കുന്ന ധാർമ്മിക മാനവിക മൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനുമാണ് ഈ മൈതാനത്ത് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഇവിടെയുള്ള സംസാരങ്ങളും അന്വേഷണങ്ങളും പഠനങ്ങളുമൊക്കെ അള്ളാഹു തൃപ്തിപ്പെടുന്ന രൂപത്തിൽ നമ്മിൽ നിന്നുള്ള ഒരു പുണ്യമായി അവൻ സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. സ്നേഹിതന്മാരെ, ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിന് വളരെ കൃത്യമായ ലക്ഷ്യം ഖുർആൻ നിശ്ചയിച്ചിട്ടുണ്ട്.
ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള വഴികളും ദിവ്യഗ്രന്ഥം പറഞ്ഞു തരുന്നുണ്ട്. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ്ദുന്യ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. നിങ്ങൾക്കെന്തെല്ലാമാണോ ഈ ലോകത്ത് ലഭിച്ചിരിക്കുന്നത് അതിലെല്ലാം ആദ്യമായും പ്രധാനമായും ലക്ഷ്യമാക്കേണ്ടത് പരലോകത്ത് വരാനിരിക്കുന്ന അനശ്വരമായ ജീവിതമായിരിക്കണം. അതാണ് ലക്ഷ്യം. ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ അതിലേക്കുള്ള ലളിതമായ വഴികളാണ്. വലാ തൻസ നസീബക മിനദ്ദുന്യ, പരലോകത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ തന്നെ ഈ ലോകത്തുള്ള നമ്മുടെ പങ്ക് വിസ്മരിക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ എല്ലാം മനസ്സിലാക്കി അത് മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുവാൻ തയ്യാറാവണം. ഒരു കാരണവശാലും നമ്മളുടെ വാക്കുകളും നോക്കുകളും പ്രവർത്തികളും ചിന്തയുമൊന്നും നാശങ്ങൾക്കും കുഴപ്പങ്ങൾക്കും കാരണമാവാൻ പാടില്ല. അങ്ങനെ നാശത്തിനു വേണ്ടി ചിന്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഈ ദിവ്യവചനം സമാപിക്കുന്നത്. വളരെ ലളിതമായ അതോടൊപ്പം പ്രായോഗികമായ പ്രവർത്തനങ്ങളും ചിന്തകളുമാണ് പരമപ്രധാനമായ പാരത്രിക വിജയം സ്വന്തമാക്കുവാൻ ഖുർആൻ നമ്മെ ഏൽപ്പിക്കുന്നത്. ഇതിന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മാർഗവും ഖുർആൻ നിർദ്ദേശിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക. കൂനു കവ്വാമീന ലില്ല. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളിലും ജീവിതഗന്ധിയായ എല്ലാ സന്ദർഭങ്ങളിലും മനുഷ്യരുമായി സമൂഹവുമായുമുള്ള എല്ലാ ഇടപെടലുകളിലും നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക എന്നതായിരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ നിർവഹിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. islam പഠിപ്പിക്കുന്ന ശരീഅത്ത് നമുക്കറിയാം. ആ ശരീഅത്തിലെ ആദർശങ്ങളും ആചാരങ്ങളും ആരാധനകളും സ്വഭാവ സംസ്കരണ പെരുമാറ്റ ഗുണങ്ങളുമെല്ലാം ഈ പറഞ്ഞ ലക്ഷ്യം സ്വന്തമാക്കാൻ ഓരോ മനുഷ്യനെയും പ്രചോദിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ മാനസികമായി ശാരീരികമായി പാകപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ജീവിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ലഭിക്കേണ്ട ഈ ഭൗതിക ലോകത്ത് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ, ഭൗതിക ലോകത്ത് നമുക്ക് ആർജിക്കാവുന്ന വിജ്ഞാനങ്ങൾ, അറിവുകൾ, ഇവയെല്ലാമുണ്ട്. പക്ഷേ കേവല ഭൗതിക വിജ്ഞാനങ്ങൾ കൊണ്ട് മാത്രം പരലോകത്തേക്ക് എത്തുവാനോ പരലോകത്തിൻ്റെയും പടച്ചവൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കുവാനോ സാധിക്കണം എന്നില്ല. അവിടെയാണ് മതം ഊന്നൽ കൊടുക്കുന്ന ഈമാൻ പ്രസക്തമായി തീരുന്നത്. വിശ്വാസം, പടച്ചവൻ എൻ്റെ കൂടെയുണ്ട്, അള്ളാഹുവിനെ ഞാൻ പിണക്കുകയില്ല, അവൻ എന്നോട് പിണങ്ങിപ്പോവുകയില്ല എന്ന ബോധത്തിൻ്റെയും ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മനസ്സിൻ്റെ അകക്കണ്ണുകൾക്ക് പ്രകാശം നൽകുന്ന ഈമാൻ, അത് മാത്രമാണ് ജീവിതത്തിന് അടിസ്ഥാനമായി നിലകൊള്ളുന്നത്, നിലകൊള്ളേണ്ടത്. മറ്റു ഭൗതികാർജിത സൗകര്യങ്ങളും വിജ്ഞാനങ്ങളുമൊക്കെ ഈ ഈമാനിനെ ബലപ്പെടുത്തുന്ന, നമ്മളുടെ അകക്കണ്ണുകൾക്ക് ഈമാനികമായ കൂടുതൽ പ്രകാശം നൽകാൻ പാകത്തിൽ നാം ഓരോ സമയത്തും വളർത്തിയെടുക്കുകയും വേണം. അങ്ങനെ പ്രകാശമാനമായ ഒരു തലത്തിൽ ജീവിക്കുമ്പോൾ നാം ചെയ്യുന്ന മറ്റ് പുണ്യങ്ങളൊക്കെ ഈ പ്രകാശത്തെ ഇരട്ടിപ്പിക്കുകയോ വർദ്ധിപ്പിക്കുകയോ ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം ഉണർത്തുകയുണ്ടായി. ഇമാം muslim റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന സുദീർഘമായ ഒരു ഹദീസിന്റെ ഏതാനും ഭാഗം അതാണ്. അസ്സലാത്തു നൂറുൻ വസ്സബ്റു ളിയാഉൻ. മുഖ്യ ആരാധനയായ നമസ്കാരം നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രകാശം ജീവിതത്തിൽ പ്രോജ്വലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സ്വഭാവ പെരുമാറ്റ ഗുണങ്ങളുടെയും അടിസ്ഥാനമായ ക്ഷമാശീലം, അതും ഈ പറഞ്ഞ പോലെ ജീവിതത്തെ പ്രകാശ ദീപ്തമാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയാകുമ്പോൾ ഈമാൻ പ്രകാശമാണ്, ഖുർആൻ പ്രകാശമാണ്, സ്വഭാവങ്ങൾ പ്രകാശമാണ്, ആരാധനകളും പ്രകാശമാകുമ്പോൾ നൂറുൻ അലാ നൂർ, പ്രകാശത്തിനെന്തൊരു പ്രകാശമാണ്, വെളിച്ചത്തിനു മേൽ വെളിച്ചം. വ്യക്തി തലത്തിലും കുടുംബതലത്തിലും സമൂഹ തലത്തിലുമൊക്കെ അള്ളാഹു പ്രസരിപ്പിക്കുന്ന, വിശ്വാസികൾ പ്രസരിപ്പിക്കുന്ന ഈ പ്രകാശത്തിൻ്റെ ദീപ്തിയിൽ ജീവിതം വസന്തമാകുമെന്നാണ് വിശുദ്ധ ഖുർആൻ അറിയിക്കുന്നത്. ഇങ്ങനെ എല്ലാ നിലക്കും പ്രകാശത്തിൽ ജീവിക്കുന്ന, നന്മയുടെ ഭാഗത്ത് ജീവിക്കുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണവും കൂടി നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. സത്യവിശ്വാസികളുടെ പെരുമാറ്റത്തിലും ആദർശത്തിലും ജീവിതത്തിലുമൊക്കെ കമസലിൻ നഹ്ല, ഒരു തേനീച്ചയെ പോലെയാണ്. വളരെ ചെറിയ സാധുവായ ഒരു ജീവി. പക്ഷേ തേനീച്ച നമുക്ക് നൽകുന്നത് മഹത്തായ ഒരു സന്ദേശമാണ്.
അക്കലത്ത് തൊയ്യിബൻ വ വളഅത്ത് തൊയ്യിബൻ, നല്ലത് മാത്രം തേനീച്ച ഭക്ഷിക്കുന്നു, നല്ലത് മാത്രം മറ്റുള്ളവർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതെവിടെയെങ്കിലും പോയിരുന്നാൽ അവിടെ ഒരു തകർ നാശമോ കുഴപ്പമോ ഉണ്ടാക്കുകയില്ല. ഇത് വലിയ ഒരു യാഥാർത്ഥ്യമാണ്. സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ ഈമാനിലൂടെ, ഖുർആനിലൂടെ, ആരാധന ആചാര സ്വഭാവ കർമ്മങ്ങളിലൂടെ സ്വന്തത്തെ സംസ്കരിച്ചു വളർന്നു വരുമ്പോൾ അവനിൽ നിന്നും സമൂഹത്തിന്, ലോകത്തിന് ലഭിക്കുന്ന വലിയ സന്ദേശവും അതുതന്നെയാണ്. തേനീച്ചയോട് പക്ഷി ചോദിക്കുന്ന മറ്റൊരു കഥയുണ്ട്. നീ എന്തിനാണ് ഇത്രയെല്ലാം അധ്വാനിച്ച് തേനുണ്ടാക്കുന്നത്? മനുഷ്യർ അതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണല്ലോ. തേനീച്ച മറുപടി പറയുന്നു, ശരിയാണ്, ഞാനുണ്ടാക്കുന്ന തേനെല്ലാം മനുഷ്യർ എടുത്തു കൊണ്ടുപോകുന്നു. പക്ഷേ തേനുണ്ടാക്കാവുന്ന കഴിവ്, തേനുണ്ടാക്കാവുന്ന എൻ്റെ കഴിവ് അതാർക്കും മോഷ്ടിക്കാൻ സാധിക്കുകയില്ല. സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഈ കഴിവാണ് ദിവ്യപ്രകാശം. മനസ്സിനെ പ്രകാശിപ്പിക്കുന്ന, ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന, മനസ്സിൽ എപ്പോഴും നഷ്ടപ്പെട്ടു പോവാത്ത നിക്ഷേപമായി നിലകൊള്ളേണ്ട ഈമാനാണ് ആർക്കും എടുത്തു കൊണ്ടുപോവാൻ പറ്റാത്ത, മോഷ്ടിക്കാൻ പറ്റാത്ത നമ്മുടെ എല്ലാ അർത്ഥത്തിലുമുള്ള അസറ്റ്. നമ്മുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് അനുകരിക്കാൻ സാധിക്കും, സമ്പത്തും അതുപോലെ അപഹരിച്ചേക്കാം, അറിവുകളും മറ്റുള്ളവർക്ക് ആർജിച്ചേക്കാം. പക്ഷേ മനസ്സിൻ്റെ വിശുദ്ധി, മനസ്സിൽ ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഈമാൻ തേനീച്ച പറഞ്ഞതുപോലെ ആർക്കും കൊണ്ടുപോവാൻ പറ്റാത്ത, നമ്മുടെ മാത്രം സമ്പാദ്യമാക്കി നിക്ഷേപമാക്കി വളർത്തിയെടുക്കുവാനാണ് ഈ സന്ദർഭം നാം വിനിയോഗിക്കേണ്ടത്. അതിൻ്റെ മറ്റൊരു പകർപ്പ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഇന്ന ലിൽ ഹസനത്തി ലൗഅൻ അലൽ വജ്ഹി വനൂറൻ ഫിൽ ഖൽബി. പുണ്യം ചെയ്യുന്ന മനുഷ്യന്റെ മുഖം പ്രസന്നമായിരിക്കും, മനസ്സ് പ്രകാശദീപ്തമായിരിക്കും, അവന് വളരെ വിശാലമായി ഉപജീവനം ലഭിച്ചുകൊണ്ടിരിക്കും, അവൻ്റെ ശരീരത്തിന് പ്രവർത്തനക്ഷമതയുണ്ടാകും, ആളുകൾക്കിടയിൽ അവന് അംഗീകാരവും സ്നേഹവും ഉണ്ടാകും. ഇത് യഥാർത്ഥത്തിൽ വിശ്വാസത്തിലൂടെ ദൈവപ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ലഭിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഈമാനുണ്ടെങ്കിൽ, ഖുർആൻ നൽകുന്ന ദിവ്യപ്രകാശമുണ്ടെങ്കിൽ നമ്മുടെ ആദർശത്തിന് വ്യക്തത വരുത്താൻ സാധിക്കും, ചിന്തകൾക്ക് ശക്തി പകരാൻ സാധിക്കും, നമ്മുടെ സ്വഭാവത്തെ സംസ്കരിക്കാൻ സാധിക്കും, സമീപനങ്ങളെ കൂടുതൽ സുതാര്യമാക്കാൻ സാധിക്കും.
അതിലൂടെ അവസാനം സ്വർഗം സ്വന്തമാക്കാനും സാധിക്കും. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈമാനും വിശുദ്ധ ഖുർആന്റെ ദിവ്യപ്രകാശവും നമുക്ക് നൽകുന്ന ഈ തർബിയത്ത് ചിന്തകൾക്ക് മറ്റൊരു ഭാഗവും കൂടി മതം പഠിപ്പിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ നന്മയുടെയും പുണ്യത്തിൻ്റെയും ഭാഗത്ത് നിലകൊള്ളുക എന്നതിന് സമാനമായ പ്രാധാന്യം തിന്മയെ പൂർണ്ണമായും വർജിച്ച് പടിക്ക് പുറത്ത് നിർത്തി ജീവിക്കുന്നതിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നുണ്ട്. നേരത്തെ നാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിക്കുകയുണ്ടായി. തുടർന്നും അദ്ദേഹം പറയുന്നുണ്ട്, വ ഇന്ന ലിസ്സയ്യിഅത്തി സവാദൻ അലൽ വജ്ഹി. നന്മക്ക് പകരം തിന്മയും കുറ്റവും പാപവുമാണ് ഒരാൾ കൊണ്ടു നടക്കുന്നത് എങ്കിൽ അയാളുടെ മുഖം കരിവാളിച്ചു പോകും, മനസ്സ് ഇരുണ്ടുപോകും, അയാളുടെ ഉപജീവനം ശുഷ്കമായിരിക്കും, ശരീരത്തിന് അവശത മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ആളുകൾക്കിടയിൽ എല്ലാം കൊണ്ടും അവൻ വെറുക്കപ്പെട്ടവനുമായിരിക്കും. നമ്മുടെ പരിസരം, ജീവിത സാമൂഹിക പരിസരം ഓരോ ദിവസം കഴിയും തോറും ഈ രൂപത്തിൽ ചീത്തകളും സാംസ്കാരിക ധാർമ്മിക രംഗത്ത് എല്ലാവിധ ആഭാസങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവയെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിൻ്റെ ഊർജമാണ് ഈ സമ്മേളനത്തോടുകൂടെ ഇവിടെ കൂടുന്ന, ഇവിടെ കേൾക്കുന്ന പഠനങ്ങളിലൂടെ, അധ്യാപനങ്ങളിലൂടെ, അന്വേഷണങ്ങളിലൂടെ നാം മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. ചീത്തയിലേക്ക് പോകുവാൻ അധികമൊന്നും അധ്വാനിക്കേണ്ടതില്ല. എന്നാൽ നന്മയുടെ ഭാഗത്ത് നിൽക്കുവാൻ ബോധപൂർവമുള്ള ശ്രമങ്ങൾ വേണ്ടതുണ്ട്. അല്പം പാലെടുത്തുകൊണ്ട് കലങ്ങിയ വെള്ളത്തിൽ നാം ഒഴിക്കുക. എന്തുണ്ടാകുന്നു? പാലും കലങ്ങിയ വെള്ളമായി മാറുന്നു. പാലിനെ മാത്രം വേർതിരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല.
എന്നാൽ പാൽ കടഞ്ഞുണ്ടാക്കുന്ന വെണ്ണക്കട്ടയുണ്ട്. അതൊരു പീസ് എടുത്തുകൊണ്ട് കലക്ക് വെള്ളത്തിൽ ഇട്ട് നോക്കൂ, അത് ലയിക്കുകയില്ല. ചളിവെള്ളത്തിൻ്റെ മുകളിൽ അതിൻ്റെ വ്യക്തിത്വം എടുത്തു കാണിച്ചുകൊണ്ട് ഉയർന്നു നിൽക്കും. ഇതുപോലെയായിരിക്കണം യഥാർത്ഥ മനുഷ്യൻ. ചിന്തയും ധർമ്മബോധവും ദൈവ ഭയപ്പാടുമുള്ള ഒരു മനുഷ്യൻ, ഒരു muslim, ഏത് ചളിക്കുണ്ടിൽ വീണാലും പരിസരം എത്ര മലീമസമാണെങ്കിലും അവയൊന്നും തൻ്റെ ശരീരത്തെയും ചിന്തയെയും ആത്മാവിനെയും പരിക്കേൽപ്പിക്കാതെ അവക്ക് മുകളിൽ തിങ്ങിത്തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ പ്രകാശമാനമായ ഈമാനിലൂടെ ഖുർആനിലൂടെ ഒരു മനുഷ്യൻ ഉണ്ടാക്കേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആൻ അറിയിക്കുന്നത്. ആ രൂപത്തിൽ ജീവിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്കുണ്ടാവണം. നമ്മുടെ കുടുംബത്തെയും മക്കളെയും ബന്ധുക്കളെയും ചുറ്റുപാടിനെയുമൊക്കെ ഈ രൂപത്തിൽ നമുക്ക് എളുപ്പത്തിൽ പരിവർത്തിപ്പിക്കുവാനും സാധിക്കും. എല്ലാ സന്ദർഭത്തിലും തിന്മകൾക്കെതിരെ പോരാടുന്ന, നന്മകളെ പ്രചോദിപ്പിക്കുന്ന, പ്രോജ്വലിപ്പിക്കുന്ന ഒരു നല്ല മനസ്സ് നമുക്കുണ്ടെങ്കിൽ അതുതന്നെയാണ് എല്ലാ നേട്ടങ്ങളും പുരോഗതികളും സ്വന്തമാക്കാനുള്ള ഒറ്റമൂലി. ആ ഒരു ബോധം കൈവിടിയാതെ ജീവിക്കുവാൻ നാം തയ്യാറാവുക. നമ്മുടെ എല്ലാ തരം പ്രവർത്തനങ്ങളിലും അള്ളാഹുവിൻ്റെ തൗഫീക്ക് ലഭിക്കാൻ വേണ്ടി അവനെ കൂടെ കൊണ്ട് നടക്കുക. നമ്മുടെ ചിന്തകളും വാക്കുകളും മോശമാകുമ്പോൾ അവൻ നമ്മോട് പിണങ്ങിപ്പോകും എന്ന കാര്യത്തിലും നാം എപ്പോഴും ജാഗ്രത പാലിക്കുക. അള്ളാഹു നമ്മയെല്ലാം അവൻ്റെ തൗഫീക്ക് നൽകി ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഒത്തുകൂടലും ഈ സമ്മേളന പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും അവൻ്റെ ദീനിനു വേണ്ടിയുള്ള സേവനമായി, ഖുർആന്റെ സന്ദേശങ്ങൾ ആളുകൾക്ക് എത്തിക്കുവാനുള്ള ഒരു അമലായി അള്ളാഹുവെ നീ ഞങ്ങളിൽ നിന്നും കബൂൽ ചെയ്ത് സ്വീകരിക്കണമേ. ഈ പ്രവർത്തനങ്ങൾക്ക് ദിവസങ്ങളായി ഊണും ഉറക്കുമില്ലാതെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് നമ്മുടെ മക്കളും പ്രവർത്തകരുമുണ്ട്. അവർക്കെല്ലാം പടച്ചവനെ നീ ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ നമ്മുടെ പല പ്രവർത്തകരും ചികിത്സയിലാണ്, ആശുപത്രിയിലാണ്. ഈ സമ്മേളനത്തിൻ്റെയും ആദർശ പ്രബോധന രംഗത്തുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബാബഹാജി, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുറഹീം സുല്ലമി, ഷാനവാസ് പേരാമ്പ്ര തുടങ്ങി ഒരുപാട് ആളുകൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാം പ്രാർത്ഥന കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവരെയും പ്രാർത്ഥനാപൂർവം നാം ഇവിടെ അനുസ്മരിക്കുന്നു. അള്ളാഹുവേ, നീ ഞങ്ങളുടെ സഹോദരന്മാർക്ക് ആരോഗ്യം നൽകി, മതിയായ ചികിത്സ നൽകി, ആരോഗ്യത്തിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു വരാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ അജിർനാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻഇം അലൈഹിം ബിന്നസ്രി വൽ ഫത്ഹിൽ മുബീൻ. അല്ലാഹുമ്മ അൻസുർഹും അലാ അഅദാഇഹിം യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ ബൈനനാ ശഖിയ്യൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.